ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയ്ക്ക് പോവാണ് കേട്ടോ. കുറച്ച് തിരക്കിലാണ്. ഇവിടെ അമ്മ ഒന്നുമില്ല, അമ്മയും താട്ടനൊന്നുമില്ല, വിഷ്ണുവില്ല, ഞാനും സൂര്യമോളും മാത്രമേ ഉള്ളൂ. അപ്പം എന്താന്നല്ലേ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? ഈ തീ ഞാൻ കുറച്ച് നേരത്തെ വറകിട്ട് പോയതായിരുന്നു. അത് കെട്ടു ഞാൻ കുറച്ച് പാത്രം കഴുകാൻ വേണ്ടി കൊണ്ടുപോയിട്ടാണ്. ഇത് ഊതി കത്തിക്കറ്റ വേണ്ടി വരും. ചോറായിട്ടില്ല. സമയം എന്ന് പറഞ്ഞാൽ എട്ടണി കഴിഞ്ഞു കേട്ടോ. എട്ടണി അല്ല, ഒമ്പണി ആയിണ്ടാവും. ഇത് കുടിവെള്ളമല്ല, കുടിവെള്ളത്തിന് വേണ്ടി വെള്ളം തിളപ്പിക്കണം. എന്റെ അമ്മ തിളക്കാൻ തുടങ്ങിയത് തിളച്ചിട്ട് വേണം ചോറിനുള്ള വെള്ളം അടുപ്പത്തിടാൻ. ഊതിയ കത്താവും. കത്തി വെണ്ണീര് പാറേണ്ടത്. ഇതൊക്കെ ദോശ ഉണ്ടാക്കി എൻ്റെ മാവ് ചിന്തിയത്. അപ്പോൾ ഇതൊക്കെ സൂര്യമോള് ഇവിടെ വന്നാണ്ട് ഞാൻ ദോശ ചുട്ട സമയത്ത് വന്ന് കളിക്കുകയാണ്. പിന്നുണ്ട് ദോശ ഇതിലൊക്കെ ചിന്തി, ദോശേൻ്റെ മാവുണ്ട് ഇതിലൊക്കെ ചിന്തി കളിക്ക് കിടക്കണ്. ഓൾക്ക് നൂഡിൽസ് വലിയ ഇഷ്ടം. നൂഡിൽസ് അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല, ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകട്ടെ. ഇപ്പോൾ കോഴിക്കളൊന്നും ഇല്ലാഞ്ഞിട്ട് കോഴി കൂട് മാത്രമേ ഉള്ളൂ അവിടെ. വെയിൽ കണ്ടപ്പോൾ അമ്മ വിറക് ഉണക്കാൻ വേണ്ടി ഇട്ടതായിരുന്നു. ഇത് മേലെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. മേലെന്ന് പറഞ്ഞതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. രാവിലെ അമ്മ പറഞ്ഞു എന്നോട് ദോശ ഉണ്ടാക്കുക, ഞാൻ കുറച്ച് വിറക് അവിടെ പോയി എടുത്തോണ്ടിട്ടേന്ന്. വിറക് ഇതാ അവിടെ കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ. കുറേ മേലുണ്ട്. അവിടുന്ന് ഇങ്ങനെ മേലെ പറഞ്ഞാൽ അവിടെ ഒരു പാറ ഉണ്ട്. ആ പാറേൻ്റെ അടുത്ത് നിന്ന് കുറച്ച് പാത്രം ഉണ്ട് കഴുകാൻ വലിച്ചിട്ടാണ്. അമ്മ വരുമ്പോഴത്തേനും പാത്രം കഴുകട്ടെ. ഞാനും സൂര്യമോളും ഞാനും സൂര്യമോളും മാത്രമേ ഉള്ളൂ ഇവിടെ. താട്ടൻ ചൂണ്ടലിടാൻ പോയിട്ടുണ്ട് പുഴയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഒപ്പം വിഷ്ണുവും പോയിട്ടുണ്ട്. ഞാനും പോട്ടമ്മ ചൂണ്ടലിടാൻ പറഞ്ഞിട്ട്. ഇന്നലെ ഒരു മീൻ കിട്ടിയെന്നു കേട്ടോ. ആ വീഡിയോ ഒന്ന് ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഫോണിൽ നെറ്റിൽ നെറ്റ് കുറവാണ്. അപ്പോൾ ആണെങ്കിൽ കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ, ലോങ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെറിയൊരു വീഡിയോ ഇട്ടാണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ ഒച്ച കേൾക്കണത് കുഞ്ഞെ, ഒച്ച കേൾക്കണതേ പഴയത് കൊടുക്കാണ്ടോ പഴയ ഏതെടുക്കാണ്ടോ ചോദിച്ചാണ്ട് വിളിച്ച് പറഞ്ഞു വരികയാണ്. പഴയത് കൊടുക്കാണ്ടോ? പഴയത് കൊടുക്കാണ്ടോ? അലക്കാനുണ്ട്, അലക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. ഫോൺ എടുക്കല്ലോ കുഞ്ഞെ, മറയ്യ, ആ കല്ലുമ്മക്ക് മറയും കേട്ടോ. വാ.
ആ ഓട്.
അമ്മ വേറെ എടുക്കല്ലോ പോയത്, അമ്മ കടയ്ക്ക് പോയത്. പഞ്ചസാര ഇല്ല. അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ കടയിൽ പോയി വരട്ടെ, പഞ്ചസാര ഇല്ല, അങ്ങനെ പോയതാണ്. അവിടുന്ന് വീഴുട്ടോ സൂര്യ.
കണ്ടോ കണ്ടോ.
ഏ കുടിവെള്ളമില്ല, കുടിവെള്ളം പറ്റ കഴിഞ്ഞിക്കണം. അപ്പൊ അമ്മ പറഞ്ഞു കുറച്ച് കുടിവെള്ളമൊക്കെ ഉണ്ടാക്കില്ല, വെള്ളമൊക്കെ തിളച്ച്. അമ്മ ഇതിൽ പൊടികളൊന്നും ഇടലില്ല കേട്ടോ. എന്താ ചുക്കുപൊടി ദാഹശമനി ഉണ്ടല്ലോ, അതൊന്നും അമ്മ ഇടലില്ല. അമ്മ വെറുതെ വെള്ളം തിളപ്പിച്ചാണ്ട് അങ്ങനെ കുടിക്കാനാക്കല്. അടക്കട്ടോ സൂര്യ. മാറി സൂര്യ, അത് ചൂടാണ്, തീർച്ചയായിട്ടും മേലേക്ക്. തീ വെറുതെ കത്തിപ്പോവാണ്. വേഗം ചോറിനുള്ള വെള്ളം വെക്കുക. വാതിൽ ചാരിട്ട് ഞാൻ അങ്ങോട്ട് പാത്രം കഴുകാൻ പോവാണ്. അല്ലെങ്കിൽ വല്ല പൂച്ചകളും വന്ന് കയറും. ആ വാതിൽ ചാരി, ആ വാതിൽ ചാരി കുഞ്ഞെ. സൂര്യ, ആ വാതിൽ ചാരി പോരി, ഞാൻ പാത്രം കഴുകാൻ പോവാ. അമ്മമ്മ വരുമ്പോത്തിനും കുറച്ച് പാത്രം കഴുകിയേക്കട്ടെ. സൂര്യ വെള്ളം അടുപ്പത്തിട്ടാണ്ട് പാത്രം കഴുകാനിങ്ങോട്ട് പോന്നേക്കാണ് കേട്ടോ. വല്ലാണ്ട് പാത്രം കഴുകാനൊന്നുമില്ല, കുറച്ച് ഇന്നലെ രാത്രിയത്തെ കുറച്ച് പാത്രങ്ങൾ മാത്രം കഴുകിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെള്ളം തിളക്കട്ടെ, അമ്മ വന്നിട്ട് അരി ഇട്ടോളൂ എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ എനിക്കെന്താ അരി ഇട്ടാലെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. അമ്മ പറഞ്ഞേന്നു ഒന്നായിട്ട് ചോറ് വെക്കണമെന്ന്, അതായത് ഉച്ചക്കേക്കും രാത്രിയേക്കും കണ്ടുള്ള ചോറ് ഒന്നിച്ച് ഇനി വെക്കാമെന്നൊക്കെ പറഞ്ഞേന്നു കേട്ടോ. അതും ആ കുറുവരീൻ്റെ പോലത്തെ ചോറാണ്.
ഉണ്ടരിയാണ് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞായിരുന്നു ഒന്നിച്ചങ്ങട് വെക്കാൻ, ഇനിയിപ്പോൾ രണ്ടാമത് വെക്കാൻ നിൽക്കണ്ട, നല്ല വേവുള്ള അരിയല്ലേ എന്നൊക്കെ. ആന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ എത്ര അരി ഇടണ്ടേന്ന് അമ്മ പറഞ്ഞു പോയിട്ടുമില്ല. അല്ല വെച്ചാലൊരു രണ്ട് നാഴി ഒരു ലേസം എടുത്തിട്ടാൽ മതി, ഒന്നിച്ച് വെക്കുമ്പോൾ ചിലപ്പോൾ ഒരു സംശയമാണ്. അപ്പം അമ്മ വരുമ്പോൾ അരി ഇട്ടാൽ മതിയല്ലോ വിചാരിച്ച് അമ്മ വരുമ്പോഴത്തേനും പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുകയാണ്. ഇവിടെയാണ് കേട്ടോ അമ്മ പാത്രം കഴുകൽ. അമ്മ പാത്രം കഴുകുമ്പോൾ അച്ഛൻ അവിടെ റൂമിൽ നിന്ന് ജനവാതിൽ ഇങ്ങോട്ട് ആ ഷീറ്റ് മാറ്റിയിടും. ജനവാതിലിന് ഷീറ്റാണ് ഇട്ടേണത് കേട്ടോ. ഷീറ്റ് കൊണ്ട് മറച്ചിട്ടേക്കാണ്. അവിടെ ആ ഷീറ്റ് മാ മാറ്റിയാണ്ട് അച്ഛൻ അങ്ങനെ നോക്കിയിരിക്കുക. ഇപ്പം ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് വന്നാൽ അച്ഛൻ ആ ജനവാതിലിലൂടെ നോക്കണ പോലെ ഒരു തോന്നലാണ് കേട്ടോ. അച്ഛൻ അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. ഞാൻ മീൻ നന്നാക്കുകയാണെങ്കിലും അച്ഛൻ അവിടെ നിന്ന് ചോദിക്കും, എന്ത് മീനാണ് കുഞ്ഞേ എന്നൊക്കെ ചോദിച്ചാണ്ട്. അങ്ങനെ ഒരു ഓർമ്മയാണ്, ഓർമ്മയല്ല അച്ഛൻ അവിടെ ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ് നമുക്ക് എപ്പോഴും. അപ്പം ഞാൻ ഒരു തോന്നലോടെ ഞാൻ ആ ജനവാതിലിൻ്റെ ഉള്ളിലേക്കൊന്ന് പാളി നോക്കിട്ടോ, അവിടെ നിന്ന് നോക്കുന്നുണ്ടോയെന്നൊരു തോന്നൽ. അതുകൊണ്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്ന് ഞാൻ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല മക്കളെ. പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സൂര്യമോൾക്ക് ഇപ്പോൾ ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ട് വല്ലാത്ത വെറിയാണ്. വെറി എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കുള്ളൊരു പോലെയാണ് കേട്ടോ. ഞാനവിടെ ഉണ്ടായാലും ഞാൻ ഓരോ പണിയെടുത്ത് നടക്കും. വിഷ്ണു ആണെങ്കിൽ പുഴയ്ക്ക് ചൂണ്ടലിടാനും പോയിട്ടുണ്ട്, മീൻ പിടിക്കാനും പോയിട്ടുണ്ട്, അമ്മ കടയ്ക്കും പോയിട്ടുണ്ട്. അപ്പം അമ്മമ്മ എന്താ വരാത്തേ, താട്ടനെന്താ വരാത്തേ ചോദിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അടക്കിൻ്റെ പാത്രം കഴുകൽ ഇപ്പം കയ്യും എന്നൊക്കെ പറഞ്ഞാണ്ട് വേഗം പാത്രം കഴുകി കൊണ്ടുപോയേക്കാൻ നോക്കുകയാണ്. വെള്ളം തിളച്ചില്ല അമ്മ?
കുടിക്കട്ടോ.
ചായക്ക് ഇനി വെള്ളം മുക്കണ്ട?
കുടിക്കണേ.
കുളിക്കേ?
ആ.
ഈ എവിടക്ക പോണ കുളിച്ചാണ്ട്?
അച്ഛ നിൽക്കുമ്പോലെ.
ഏ
അഥവാ നിൽക്കുമ്പോ.
അച്ഛൻ നിക്കും പോലെ അതെങ്ങനെ?
ആ.
ഏ ഇനി വൈകുന്നേരത്ത് ചോറൊക്കെ ഉണ്ടാ? ഇത് വേകണമെങ്കിൽ കുറച്ച് പണിയാണ് അല്ലേ?
അതിനടുപ്പിട്ടിട്ടൂടേനോ?
എനിക്കറിയാം എത്ര ഇടണ്ടേ, നിങ്ങളൊറ്റ പറഞ്ഞും പോയില്ല. പറഞ്ഞു പോയപ്പോൾ ഞാൻ അരി ഇടൂലേ.
അങ്ങനെ അമ്മ വന്നാണ്ട് പിന്നെ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞും ചെയ്ത് അണക്ക് ഇട്ടൂടേന്നോന്ന്. എന്തായാലും ഇതാ ചോറിനുള്ള അരി ഇട്ടതിന് ശേഷം ഇനിയിപ്പോൾ അടപ്പത്തേക്ക് ഇപ്പോഴൊന്നും നോക്കണ്ട, ഇടക്കിടക്ക് പോയി തീ ഇങ്ങനെ കത്തിച്ച് കൊടുത്താൽ മതി. കാരണം അത് എളുപ്പം വേകണ അരിയും അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ അലക്കാൻ വേണ്ടി നിന്നേന്നു. വിഷ്ണുവിൻ്റെ പാൻറ്റൊക്കെ ഉണ്ടായിരുന്നു അലക്കാൻ, താട്ടൻ്റെ തുണി, സൂര്യമോളെ കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നു തിരുമ്പാൻ കേട്ടോ. അതിങ്ങോട്ട് തിരുമ്പി കഴിഞ്ഞതിന് ശേഷം ഞാൻ തോരട്ടതേന്നു അയക്കേമെന്ന്. അത് പെട്ടെന്ന് അയക്ക അങ്ങോട്ട് കൊഴിഞ്ഞങ്ങട് ചാടിയിട്ട് അതിന്മേൽ ഒരു ഉയരം വെക്കാൻ വേണ്ടി ഒരു വടി വെച്ചേന്നു. ആ വടി പൊട്ടിച്ചാടിയേന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വേറൊരു വടി തപ്പി പിടിച്ചാണ്ട് കൊണ്ടുപോയി താങ്ങ് വെക്കുകയാണെന്ന്. പിന്നെ ആ അയക്ക കനമുണ്ടല്ലോ, ജീൻസിൻ്റെ പാൻറ്റ് പറഞ്ഞാൽ കനാണ്. അതിൽ എൻ്റെ പാൻറ്റും വിഷ്ണുവിൻ്റെ പാൻറ്റൊക്കെ ഉണ്ട്. ആ ഒരു കനത്തിൽ ചാടിയതേന്നു കേട്ടോ. അതിന് ശേഷം ഇതാ അമ്മ വെയിൽ കണ്ടാണ്ട് വറക് ഒരുവിധമൊക്കെ വെട്ടി ഉണക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതിൽ ഞാനിതിൽ അമ്മനോട് വർത്താനം പറയണതൊക്കെ ഉണ്ട്. ഇതിൻ്റെ സൗണ്ട് ഇതിൽ പോയി എന്ന് എനിക്കറിയില്ല. ഞാൻ അമ്മ എന്തൊക്കെയോ കുറേ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് പിന്നെ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് ഞാനിതിൻ്റെ സൗണ്ട് ഇതിൽ പോയി എന്ന് വിചാരിച്ചാണ്ട് പിന്നെ ഞാൻ രണ്ടാമത് വോയിസ് കൊടുത്തതാണ്. അമ്മ പിന്നെ ഇതാ കഞ്ഞി കുടിക്കണവർക്ക് കഞ്ഞി കുടിക്കുക, ദോശക്കാണെങ്കിൽ ദോശക്ക്, ചോറിനാണെങ്കിൽ ചോറിന് എന്നൊക്കെ പറഞ്ഞാണ്ട് ചമ്മന്തി അരക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ.
അയ്യ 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 ഉപ്പാണ്.
അതിക്ക് ഇതാ പച്ചമുളകും ചെറിയ ഉള്ളിയും ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ പുളിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പുളിയും പാകത്തിനുള്ള ഉപ്പും ചേർത്താണ്ട് ചമ്മന്തി അരക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ.
വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയില്ലേ ഉപ്പും.
അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ചോറ് വെന്തത്. അപ്പം അമ്മ അവിടെ കറിക്ക് നന്നാക്കുകയാണ്. സാമ്പാറാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. അമ്മ സാമ്പാർ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. മൺകുടുക്കയിലാക്കാം കേട്ടോ അമ്മ കറി ഉണ്ടാക്കുള്ളൂ അധികം. പിന്നെ ചിക്കനൊക്കെ വാങ്ങുമ്പോൾ മാത്രം കുറച്ച് ചിക്കനൊക്കെ വാങ്ങുമ്പോൾ, കുറച്ചല്ല കുറച്ചധികം ചിക്കനൊക്കെ വാങ്ങുമ്പോൾ മാത്രം വലിയ ചെമ്പട്ടിയിൽ വെക്കുള്ളൂ കേട്ടോ. ആ ഒരു സാമ്പാർ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ചോറ് ഊറ്റാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പം അമ്മ എന്നോട് പറയാണ്, പെട്ടെന്ന് പെട്ടെന്ന് ഊറ്റാൻ നിൽക്കണ്ട, അതായത് എളുപ്പം ഊറ്റാൻ നിൽക്കണ്ട, ചോറത്തെ വെള്ളം വലിഞ്ഞോട്ടെ, ആക്കം പോലെ ഊറ്റിയാൽ മതി പറയുന്നു കേട്ടോ. അമ്മ അവിടെ വിളി അവിടെ നിന്ന് വിളിച്ച് പറയുന്നു. അങ്ങനെ ദാ ഞാൻ ചോറ് ഊറ്റിയെടുക്കാൻ നിൽക്കട്ടെ. സൂര്യമോളുണ്ട് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, കളിക്കുകയാണ് ഓള് വന്നാണ്ട്. ചോറ് ഊറ്റി കഴിഞ്ഞപ്പോത്തിന് അമ്മ ദാ കറിക്കുള്ളത് അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മൺകുടുക്കയിലേ അമ്മ വെക്കുള്ളൂ എന്ന്. മത്തന് വല്യുള്ളി ചേന ഇട്ടാണ്ടാട്ടോ സാമ്പാർ ഉണ്ടാക്കണത്. പിന്നെ വഴുതനങ്ങ, വെണ്ടയ്ക്ക, തക്കാളി, അങ്ങനെ പിന്നെ നാളികേരം വറുത്തരച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി അമ്മ സാമ്പാർ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ആ സാമ്പാറിനെ രസം ഉണ്ടാവുള്ളൂ മക്കളെ.
അമ്മമാരത് എങ്ങനെ അമ്മമാരെങ്ങനെ കറി ഉണ്ടാക്കി വെച്ചാലും അതൊരു പ്രത്യേക ടേസ്റ്റല്ലേ ആ മക്കൾക്ക്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നാൽ എനിക്ക് കൂടുതലിഷ്ടം അമ്മ കറി ഉണ്ടാക്കുകയെന്ന് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴല്ലേ അമ്മേൻ്റെ കൈ കൊണ്ട് വല്ല ഉണ്ടാക്കി തിന്നാൻ പറ്റുള്ളൂ. ചോറ് പറഞ്ഞാൽ നമ്മളെല്ലാവരും വെക്കണത് ഒരേപോലെ തന്നെ ആവും, പക്ഷേ കറികൾ അങ്ങനെ ആവില്ലല്ലോ. അതുകൊണ്ട് അമ്മ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് ഇതാ ഞാൻ തുടക്കാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ ഇതാ സൂര്യമോളും വിഷ്ണു ഇവിടെ കളിക്കുകയാണ് കേട്ടോ. പിന്നെ മുറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തുകൂടൊക്കെ റബ്ബറും തോട്ടം മരങ്ങളായതുകൊണ്ട് തന്നെ മുറ്റം അടിച്ചു വാരിയാലും അടിച്ചു വാരിയാലും തീരൂല, എപ്പോൾ വേണമെങ്കിലും അടിച്ചു വാരാം കേട്ടോ. അങ്ങനെ ഇതാ എപ്പോൾ അടിച്ചു വാരുകയാണെങ്കിലും ഇതുപോലത്തെ ഓരോ ചമ്മലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വിഷ്ണു സൂര്യമോളും മണ്ണിൽ കളിക്കുകയാണ്. മണ്ണിൽ ഇപ്പോഴല്ലേ കളിക്കാൻ പറ്റാത്തല്ലേ, പണ്ടുള്ള കുട്ടികളൊക്കെ പറഞ്ഞാൽ മണ്ണിൽ കളിച്ച് തന്നെ വളർന്നത്. അപ്പം മക്കളെ, ഇതാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.
Thank you, tata, bye.